തത്തകളെ സൂക്ഷിക്കണം. യൂറോപ്പിൽ ഈ ജാഗ്രത വളർന്നു വരികയാണ്. parrot fever അഥവാ സിറ്റാക്കോസിസ് എന്ന രോഗം പടരുന്നതാണ് കാരണം. ഇതുവരെ യൂറോപ്പിൽ രോഗം ബാധിച്ച് മരിച്ചത് 5 പേരാണ്. 2023 ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ലമൈഡിയോഫില സിറ്റാക്കി എന്ന ബാക്ടീരിയയാണ് parrot fever പടർത്തുന്ന വില്ലൻ. വളർത്തുപക്ഷികളായ തത്തകളിൽ നിന്നാണ് രോഗം കൂടുതലായി പടരുന്നത്. തത്തകളുടെ വിസർജ്യങ്ങളിലെ പൊടിപടലങ്ങൾ ശ്വസിക്കുന്നത് വഴിയാണ് മനുഷ്യനിലേക്ക് ഈ ബാക്ടീരിയ എത്തുന്നത്. ഓസ്ട്രിയ, ഡെൻമാർക്ക്, ജർമ്മനി തുടങ്ങി യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്കും രോഗം വ്യാപിക്കുന്നതായാണ് ലോകാരോഗ്യ സംഘടനയുടെ കണ്ടെത്തൽ. മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് രോഗം പടരുന്നതിൻ്റെ നിരക്ക് വളരെ കുറവാണ്. മനുഷ്യരിൽ മരണനിരക്ക് കുറവാണെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സ്ഥിതി വഷളാകാറുണ്ട്. ന്യൂമോണിയയ്ക്ക് സമാനമായ രോഗാവസ്ഥയാണ് parrot ഫീവറിനും. നിലവിൽ വാക്സിനുകൾ ഒന്നുമില്ലെങ്കിലും ആൻറ്റിബയോട്ടിക്കുകൾ ഫലപ്രദമാണ്. പക്ഷികളുമായി ഇടപെടുമ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നല്ലേ?